ഹായ്. അപ്പോൾ ഉരുളിയൊക്കെ ആയിട്ട് എന്താണെന്നല്ലേ, നമുക്കിന്നൊരു പായസം വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മക്കൾക്ക് കുറച്ച് ദിവസം കൊണ്ട് മക്കൾ പറയുന്നു പായസം വെക്കണമെന്ന്. അപ്പോൾ ഇന്ന് നമുക്കതങ്ങ് സാധിച്ചു കൊടുത്തേക്കാം. അപ്പം നമുക്ക് ഉരുളിയിലോട്ട് പാലൊക്കെ പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ പാലൊക്കെ ഞെക്കിപ്പിഞ്ഞ ആത്മാവ് വരെ ഞാൻ എടുക്കുന്നുണ്ട്, നമ്മൾ വേസ്റ്റ് ആക്കരുതല്ലോ. അങ്ങനെ ഞാൻ രണ്ട് പേർ പാലും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്, ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ട് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, അടിയൊക്കെ പിടിക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഉരുളിക്കകത്ത് പായസം വെക്കുന്നത്. ഞാൻ ബീഫും ചിക്കനും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും പായസം വെച്ചിട്ടില്ല. അപ്പം ഞാൻ ഒരു പാക്കറ്റ് പാലട മിക്സാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് തിളച്ചിട്ട് അതിനകത്തോട്ട് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈസ്റ്റേണിൻ്റെ പാലട മിക്സ്, അതിൻ്റെ പരസ്യമൊന്നും വിചാരിക്കണ്ട. കടയിൽ ചെന്നപ്പോൾ അതാ കിട്ടിയത്, അതുകൊണ്ട് വാങ്ങി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഓണത്തിന് മുമ്പായിട്ട് നമുക്കൊന്ന് പായസം കുടിക്കാമെന്ന് വിചാരിച്ചു. ഓണത്തിന് ഇനിയും പായസം കുടിച്ച് മത്തടിക്കാനുള്ളതാണ്. ഇവിടെ തിരിഞ്ഞാലും പായസമാണ്. ഇനി അങ്ങോട്ട് ഇളക്കലോട് ഇളക്കലാണ്, ഇളക്കൽ മാത്രമേ ഉള്ളൂ. വലിയ പണിയൊന്നുമില്ല, മിക്സ് ആയതുകൊണ്ട് തന്നെ. പിന്നെ ഞാൻ കുറച്ച് നെയ്യ് അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നും ഞാനത് ചേർത്തിട്ടില്ല.
പാലട ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? ഒന്ന് കമൻറ്റ് ചെയ്തേ നോക്കട്ടെ, എത്ര പേർക്ക് ഇഷ്ടമാണ്. ഓക്കെ.
കുറച്ച് കുറുകി കഴിഞ്ഞപ്പോൾ ഞാനത് ഓഫാക്കി തീയൊക്കെ. അല്ലേ തണുത്ത് നമ്മൾ കഴിക്കാറാകുമ്പോഴത്തേക്ക് അതിങ്ങനെ ഭയങ്കര കുറുകിയിരിക്കുമല്ലോ. അങ്ങനെ അത്ര വേണ്ട, കുറച്ച് ലൂസായിട്ട് വേണമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഓഫാക്കുവാണ്. അപ്പം നമുക്കിനി ചൂടോടെ തന്നെ വിളമ്പാം, കാരണം വെയിറ്റിങ്ങിലാണ്. പാറു ഇങ്ങനെ വന്നും പോയി വന്നും പോയി നിൽക്കുന്നുണ്ട്, ആയോ അമ്മ ആയോ അമ്മ എന്ന് ചോദിച്ച്. അപ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കാൻ ചൂടോടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Okay, bye.